ലോകത്തിലെ ഏറ്റവും ദുരൂഹവും ഒറ്റപ്പെട്ടതുമായ രാജ്യങ്ങളിലൊന്നായ ഉത്തര കൊറിയയെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യന്റെ ചിന്താശേഷി പോലും പലപ്പോഴും തടസ്സപ്പെടുന്നുവെന്ന് തോന്നിപ്പോകും. അന്താരാഷ്ട്ര തലത്തിൽ നിരന്തരമായ വിമർശനങ്ങളും ഉപരോധങ്ങളും നേരിടുന്ന ഒരു രാഷ്ട്രം ലോകത്തിന് മുന്നിൽ സ്വന്തം മുഖം എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ കൗതുകം. ഇരുമ്പും മതിലുപോലെ രാജ്യത്തെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന നിരീക്ഷണങ്ങളും നിയന്ത്രണങ്ങളും പുറത്തുകാരുടെ കണ്ണിൽ പതിക്കാതെ സൂക്ഷിക്കാൻ നടക്കുന്ന ഭരണകൂടത്തിന്റെ ശ്രമങ്ങളും ഉത്തര കൊറിയയെ മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള വിദേശികളുടെ യാത്ര ഒരിക്കലും സാധാരണ അനുഭവമാകില്ല. മറിച്ച് ലോകം കണ്ടിട്ടുള്ളതിലും വ്യത്യസ്തമായ അനുഭവങ്ങളാൽ നിറഞ്ഞതായിരിക്കും അത്. അത്തരം സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നുള്ള മുപ്പത്തിമൂന്നുകാരിയായ അനസ്താസിയയ്ക്ക് ലഭിച്ച ഉത്തര കൊറിയൻ അനുഭവം ലോകത്തിന് മുൻപിൽ ഒരു തരം ജനാല തുറന്നു വെച്ചതുപോലെയാണുള്ളത്. സാധാരണ റഷ്യയിലെ എച്ച് ആർ മേഖലയിലെ ജോലി ചെയ്യുന്ന ഒരു യുവതി ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ സ്വപ്ന പദ്ധതിയായി അറിയപ്പെടുന്ന വോൺസ്റ്റാർ കൽമ കോൺസ്റ്റന്റ് ടൂറിസ്റ്റ് സ്റ്റോൺ സന്ദർശിക്കുന്നതിനുള്ള അവസരം നേടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ ഒരു ചൂടേറിയ വേനൽക്കാലത്തിൽ അവൾ അവിടെ എത്തിയിരുന്നു. ബീച്ചിലെ ആഡംബര കാഴ്ചകളും ശുചിത്വവും കണ്ടപ്പോൾ ലോകത്തിലെ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമാണെന്ന് അവൾ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ പുറമേ കാണുന്ന സൗന്ദര്യത്തിന് പിന്നിൽ കടുത്ത നിയന്ത്രണങ്ങളും നിരീക്ഷണവും നിലനിന്നുകൊണ്ടേയിരുന്നു. അവളുടെ യാത്രയുടെ തുടക്കത്തിൽ തന്നെ പലവിധ നിയന്ത്രണങ്ങളും മുന്നറിയിപ്പുകളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. തെരുവുകളിൽ നാട്ടുകാരുമായി സ്വതന്ത്രമായി സംസാരിക്കരുതെന്നും ചിത്രങ്ങൾ എടുക്കുന്നത് നിയന്ത്രണ വിധേയമാണെന്നും ചെറിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലും അനുവദനീയമല്ലെന്നും ഗൈഡ് ലൈൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയായിരുന്നു. വിദേശികൾ നാട്ടുകാരോട് പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കുമോ, അവരുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു പോകുമോ എന്ന ആശങ്കയാണ് ഭരണകൂടം തുടർച്ചയായി പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളുടെ ഓരോ ചുവടും സാധാരണ ഉദ്യോഗസ്ഥരുടെ കണ്ണിൽ പെടാതെ പോകില്ല. അനസ്താസിയയും അവളുടെ സംഘവും പതിനാല് പേരടങ്ങിയ ഒരു റഷ്യൻ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. അവർക്ക് എല്ലായ്പ്പോഴും രണ്ട് ഗൈഡുകളും നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ടായിരുന്നു. വോൺസാൻ കമാൽ കോൺസ്റ്റന്റ് റിസോർട്ടിലെ സൗന്ദര്യം തീർച്ചയായും ലോകോത്തരമായിരുന്നു. മണൽക്കരകൾ വെളുത്തതും ശുചിത്വമുള്ളതായിരുന്നു. ബീച്ചിലെ കസേരകൾ തിളങ്ങുന്ന പ്രകാശത്തിൽ മെറുക്കിയെ പോലെ കാണപ്പെടുകയും ചെയ്തു. സാധാരണയായി ബീച്ച് സ്ഥലങ്ങൾ ആളുകളുടെ തിരക്കിൽ മുങ്ങിക്കുളിക്കാറാണ് പതിവ്. എന്നാൽ ഉത്തര കൊറിയയിൽ അതൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. സന്ദർശകർക്ക് മാത്രമായി ഒരുക്കിയിരുന്ന ഒരു കളങ്കരഹിതമായ സൗന്ദര്യം അവിടെ നിലനിന്നിരുന്നു. അനസ്താസിയ പറഞ്ഞതുപോലെ അതൊരു സമാധാനഭരിതമായ അവധിക്കാലമായിരുന്നു. മനുഷ്യരുടെ തിരക്കിൽ നിന്ന് വളരെ അകലെയുള്ള ഒരു ലോകം. എന്നാൽ ആ സമാധാനത്തിന്റെ മറവിൽ രാജ്യത്തിന്റെ സത്യാവസ്ഥ മറച്ചുവെക്കാനുള്ള വലിയൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നവൾ വ്യക്തമാക്കുന്നത്. അനസ്താസിയയും സംഘവും താമസിച്ചിരുന്ന ഹോട്ടൽ തന്നെ ഒരു വിസ്മയമായിരുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ അതൊരു അഞ്ച് നക്ഷത്ര ഹോട്ടലിനേക്കാൾ കുറവൊന്നുമില്ലെന്ന് തോന്നി. റിസപ്ഷൻ ഹാളിൽ നിന്ന് തുടങ്ങി വലിയ ചെയർ ഹാൻഡിൽസ്, ഇമ്പോർട്ടഡ് ഫർണിച്ചേഴ്സ്, ശുചിത്വം നിറഞ്ഞ സ്ഥലങ്ങൾ എല്ലാം തന്നെ ഭംഗിയായി അലങ്കരിക്കപ്പെട്ടിരുന്നു. എന്നാൽ താമസ സൗകര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചില പ്രത്യേകതകൾ മനസ്സിലാവുകയും ചെയ്തു. റൂമുകളിൽ ടെലിവിഷൻ ഉണ്ടെങ്കിലും കാണാൻ കഴിയുന്നത് ഉത്തര കൊറിയൻ സർക്കാർ നിയന്ത്രിക്കുന്ന പ്രാദേശിക ചാനലുകൾ മാത്രമായിരുന്നു. വൈഫൈ ഇല്ലാത്തതിനാൽ പുറത്തുനിന്നുള്ള ലോകവുമായി ബന്ധപ്പെടാൻ ഒരവസരവുമില്ല. ഫോൺ സിം കാർഡുകളും പ്രവർത്തിച്ചിരുന്നില്ല. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ലോകത്തിന്റെ മറ്റൊരറ്റത്ത് കുടുങ്ങിപ്പോയതുപോലെയായിരുന്നു അനുഭവം എന്ന് അനസ്താസിയ പിന്നീട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ദിവസവും ലഭിച്ച ഭക്ഷണവും വളരെ പ്രത്യേകതയുള്ളതായിരുന്നു. ഹോട്ടലിൽ ലഭിച്ച ഭക്ഷണ പട്ടികയിൽ കൊറിയൻ വിഭവങ്ങളും ചിലപ്പോൾ റഷ്യൻ വിനോദസഞ്ചാരികളെ സന്തോഷിപ്പിക്കാൻ ഇറക്കുമതി ചെയ്ത കിമ്മിച്ച്, ബിംബി ബാമ്പ്, സമുദ്ര ഭക്ഷണങ്ങൾ തുടങ്ങിയ ഭക്ഷണത്തിന്റെ പ്രമുഖ ഘടകമായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതായിരുന്നു സാധാരണ ജനങ്ങൾക്ക് ഇത്രയും സമൃദ്ധിയുള്ള ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന്. വിനോദസഞ്ചാരികൾക്കായി പ്രത്യേകിച്ചൊരുക്കിയ ഭക്ഷണം രാജ്യത്തിന്റെ സാധാരണക്കാരുടെ പട്ടിണി ജീവിതത്തെ മറച്ചു വെക്കുന്ന ഒരു മറവ് പോലെ തോന്നുകയും ചെയ്തു. പകൽ സമയങ്ങളിൽ സംഘത്തെ വിവിധ പ്രദർശന കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കും, സാംസ്കാരിക സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. നഗരത്തിലെ തെരുവുകൾ എല്ലായ്പ്പോഴും ശുചിത്വം നിറഞ്ഞതും പൂക്കൾ നിറഞ്ഞ അലങ്കാരങ്ങളോട് കൂടിയതുമായിരുന്നു. എങ്കിലും നാട്ടുകാർ തെരുവിൽ നടക്കുമ്പോൾ കാണുന്ന ഭാവം അത്ര സ്വാഭാവികമല്ലെന്ന് വിനോദസഞ്ചാരികൾക്ക് ഉടൻ തന്നെ മനസ്സിലാവുകയും ചെയ്യും. സർക്കാർ ഉദ്യോഗസ്ഥർ മുൻകൂട്ടി ഒരുക്കിയ കാഴ്ചകളാണ് വിനോദസഞ്ചാരികൾക്ക് കാണാൻ അനുവദിക്കുന്നതെന്ന് പലർക്കും മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടുകാരുമായി നേരിട്ട് സംസാരിക്കാനും സൗഹൃദം സ്ഥാപിക്കാനും പാടില്ലായിരുന്നു. ഞങ്ങൾ കണ്ട എല്ലാവരും ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുന്നവരെ പോലെയായിരുന്നു എന്ന് അനസ്താസിയ പിന്നീട് പറയുകയും ചെയ്തു. വൈകുന്നേരങ്ങളിൽ ബീച്ചിന്റെ മനോഹരമായ കാഴ്ചകൾ, സൂര്യാസ്തമയത്തിലെ സ്വർണ്ണവർണ്ണങ്ങൾ, കടലിന്റെ ശബ്ദം എല്ലാം ചേർന്നൊരു മനോഹര കാഴ്ചയായിരുന്നു കിം ജോങ് ഉന്നിന്റെ കൊറിയയിൽ നിന്നും കിട്ടിയത്.